രണ്ട് ദിവസം തുടർച്ചയായി ഭൂചലനമുണ്ടായതിന്റെ ആശങ്കയും ഭയവും തൃശൂരിലെയും പാലക്കാട്ടെയും ജനങ്ങളിൽ വിട്ടൊഴിഞ്ഞിട്ടില്ല. പ്രളയവും വരൾച്ചയും ചുഴലിക്കാറ്റും കോവിഡുമെല്ലാം സൃഷ്ടിച്ച ആഘാതം മനസ്സിൽ ഇപ്പോഴും ശേഷിക്കുമ്പോഴാണ് ഭൂചലനമെന്ന മറ്റൊരു പ്രകൃതി ദുരന്തം കൺമുന്നിൽ വന്നു നിൽക്കുന്നത്. തൃശൂരിൽ കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ഭൂചലനമുണ്ടായതിനു പിന്നാലെ വിവിധ പ്രദേശങ്ങളിൽ ഞായറാഴ്ച പുലർച്ചെയും ഭൂചലനം അനുഭവപ്പെട്ടത് ജനങ്ങളെ വീണ്ടും ഭീതിയിലാഴ്ത്തി. ഭൂചലനത്തിൽ കുന്നംകുളത്തെ പരിസരങ്ങളിലുമുള്ള വീടുകളുടെ മുകൾ ഭിത്തികൾ വിണ്ടു. തീവ്രത കുറഞ്ഞ തുടർ ചലനമാണെന്നും യാതൊരു ആശങ്കയും വേണ്ടെന്ന് വിദഗ്ധർ വ്യക്തമാക്കുമ്പോഴും വിള്ളൽ വീണ ഭിത്തിയുള്ള വീടുകളിൽ എങ്ങനെ കഴിയുമെന്ന അവരുടെ ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. ഇനിയൊരു ചലനം കൂടി ഉണ്ടായാൽ വീട് അപ്പാടെ തകർന്നു വീഴുമോ എന്ന ആശങ്കയും അവരിൽ നിഴലിക്കുന്നു. റിക്ടർ സ്കെയിലിൽ രണ്ടേ പോയിന്റ് ഒമ്പതാണ് ഞായറാഴ്ചത്തെ ഭൂചലനത്തിന്റെ തീവ്രത. കുന്നംകുളം, ഗുരുവായൂർ, കാട്ടകാമ്പാൽ, എരുമപ്പെട്ടി, ചൊവ്വന്നൂർ, വേലൂർ, കടവല്ലൂർ, പോർക്കുളം തുടങ്ങിയ മേഖലകളിലാണ് ഞായറാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തി അഞ്ചിന് ഭൂചലനം അനുഭവപ്പെട്ടത്. പാവറട്ടി വെൺമേനാടാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമായി നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുലർച്ചെയുണ്ടായ ചലനം പലരും അറിഞ്ഞിരുന്നില്ല. ചെറിയ തുടർ ചലനങ്ങൾ നല്ലത്. ചെറിയ ചലനങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ ചലനങ്ങൾ ഒഴിവാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. തീവ്രത മൂന്നിന് മുകളിൽ വരുന്നത് മാത്രമേ ഗൗരവത്തിൽ കാണേണ്ടതുള്ളൂവെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അനലിസ്റ്റ് ജി എസ് പ്രദീപ് പറയുന്നു. വിദഗ്ധരുടെ അഭിപ്രായം തേടിയ റവന്യൂ മന്ത്രി കെ രാജനും പറയുന്നത് അതുതന്നെ. ഭൂചലനം അനുഭവപ്പെട്ട സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ നിലവിൽ വിള്ളലുകൾ വീണ വീടുകളിൽ കഴിയുന്നവരിൽ ആശങ്ക തുടരുകയാണ്. വീണ്ടും തുടർ ചലനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വീട് തകർന്നു പോകുമോ എന്നതാണ് ഇവരുടെ ആശങ്ക. Thanks for watching.